നിങ്ങളല്ലേ കേട്ടണേ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കക്കാടംപൊയിലെ കുരിശുമല കയറാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് കണ്ടാലോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ.
ഏ ഇവിടെ പാട്ടിട്ട് ആ
തീരുമാനമായി.
സാധനങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് തന്നെ ഒരു ദേഷ്യം.
പാർക്കൊക്കെ ഉണ്ട് അവിടെ, പാർക്ക്.
അതിനെന്റെ അനിയനുണ്ടെന്ന്
എന്തിന്?
ഇത് ചെറുതല്ലേ?
നിങ്ങളേ മൂന്ന് ലക്ഷം തീരുമാനം കഴിഞ്ഞിട്ടുണ്ട്. ഓ ഇവിടുന്ന് അനങ്ങൂല.
എന്താ കഴിഞ്ഞത്?
അയ്യോ നട
പോയൊക്കെ നല്ല രസാ. നല്ല കാറ്റവിടെ. മാനത്തിനൊക്കെ തൊടാൻ
പറക്കണോ?
ആകാശം ഇങ്ങനെ തൊട്ട് പിടിക്കാം നമുക്ക് അവിടുന്ന്.
അതൊക്കെ തൊടാൻ പറ്റും.
അത് വൈബാടാ, നല്ല രസമാണ്, മാറ്റി അടിപൊളിയാണ്.
നല്ല രസമുണ്ട്. ആ മാനം തൊടാൻ കഴിയും. എന്തൊരു രസം അറിയോ? ഞങ്ങളൊക്കെ തൊട്ട് പോരിയപ്പോ
നിങ്ങളേ റിസ്ക് എടുത്തിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടി വേണ്ട.
ഉച്ച മാത്രം,
ഇല്ല മോനെ? അതാ.
ഉച്ച മാത്രം.
പറയുന്ന ആൾക്കാർക്കൊക്കെ പറഞ്ഞാൽ മതി, കേറുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾക്കല്ലേ മനസ്സിലാവുള്ളൂ.
കൊയങ്ങിയോ? ഓ, ഇത് പറയാ ആളുണ്ട് കേട്ടോ മേലെ. ഏ ഞങ്ങൾ ശരിക്കും മേലൊക്കെ. എന്താ സ്ഥിതി നോക്കിയാ? സ്ലോ. രണ്ടാളും അഭിപ്രായം പറഞ്ഞേ. എങ്ങനെ കയറണോ? കയ്യോ? ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കി പറയ്. കഴിഞ്ഞണല്ലോ പറ്റേ. എന്തായി, കയറണോ? ഇങ്ങോട്ട് നോക്കി, കയറണോ? പിന്നെ എന്തിനാ കയറണ ഇപ്പോ?
നിങ്ങളല്ലേ കേട്ടണേ?
ആ എന്താ അവിടെ ഉള്ളേ? എന്ത് പറഞ്ഞിട്ട് കയറണ അങ്ങോട്ട്? എന്താ അവിടെ ഉള്ളത് എനിക്ക്? ഏ ഇതിലെ ഇതിലെ നോക്കിയാ. ആ ആ എന്തേ
വലിയ ഡയലോഗൊക്കെ അടിച്ചു പോയ സച്ചി വരെ അവിടെ കൊയങ്ങി നിക്കണ്.
എന്തേ ഇജല്ലേ ഇജെന്താ നേരത്തെ പറഞ്ഞേ? ഏത് മല കയറിയെന്ന് പറഞ്ഞേ ആദ്യം? ഏതാ ഇതിന്റെ മുന്നേ ഒരു മല? ഏ ഏത് മല കയറിനി പറ, ഇങ്ങോട്ട് നോക്കി പറ. ഏ സച്ചു ഇങ്ങോട്ട് നോക്കി, അവിടെ ഇരുന്നോ. ഏത് മല കയറിനി? ഏത്? ആ എന്തെന്നു പറഞ്ഞു നേരത്തെ? ഒന്ന് ഉറക്കെ പറ, കേൾക്കണില്ല. ഏ ഇങ്ങോട്ട് പറ, ഉറക്കെ പറ. എവിടെ നിക്ക്?
സ്പൈഡർമാനോ?
ഫാസിയെ സ്ലോ പോട്ടോ, ഒരുമിച്ച് പോവാ. ഫാസിയെ സ്ലോ. അല്ല ഇല്ല, നിക്ക് നിക്ക്.
എല്ലാരും കേറി. എല്ലാരും കേറി.
ഇവിടെ ഇങ്ങോട്ട് നോക്കി, ഫാസി ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക് ഫാസിയെ. പാര വിട്ടാള വിട്ടാള വിട്ടാ വിട്ടാ വിട്ടാള. മതി മതി മതി.
അടിയില് ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കി ആകെ പെട്ടീന്. എന്താ ഇവിടുത്തെ സെറ്റപ്പ്?
ഏതാ ഏറ്റവും നേറു? ഇവിടെ പോരെ, നേരത്തെ മതി പറഞ്ഞല്ലോ. ആ ഇപ്പളോ? ഏ നിക്ക് നിക്ക്, പറഞ്ഞിട്ട് പോലെ പറഞ്ഞിട്ട് പോ പോലെ.
കാറ്റ്.
ഇത് കാണേണ്ട സംഭവം തന്നെയാണ്. എന്താ ഇവിടുത്തെ കാറ്റ്, എന്താ ഇവിടുത്തെ തണുപ്പ്, എന്താ ഇവിടുത്തെ കാറ്റിന്റെ തണുപ്പ്, ഓ പാറി പോവും. എന്താ ഇവിടുത്തെ സുഖം. ഇവിടെ പൊപ്പും തൽക്കാനൊക്കെ കിട്ടീന ഉറങ്ങേന്. സ്കൂൾക്കും പോണ്ട മദ്രസ്ക്കും പോണ്ട, എന്താ സുഖം.
പോരെ, കൈ കുറച്ച് കുറച്ച് പോവാ. ഓ റെസ്റ്റ്. ഇങ്ങോട്ട് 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 നോക്കുക. ഇവിടെ ഐസ്ക്രീം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു പറ്റിച്ചോ? ചിലപ്പോ അടിയിലേക്കാരോ.
അടിയിലേക്ക് വാങ്ങിയോ?
ഏ നോക്ക, എന്ത് മനസ്സിലായില്ല, കേക്കണില്ല.
അടിയിലേക്ക് വാങ്ങിയോ? അടിയിലേക്ക് വാങ്ങിയോ? അടിയിലേക്ക് വാങ്ങിയോ?
എന്ത് എന്താ വാങ്ങണ്ടേ? ഉറക്കെ പറ, കേക്കണില്ല. എന്താ അവസ്ഥ? ഇങ്ങോട്ട് നോക്ക്, മതിയായോ? എല്ലാം പിടിച്ചിക്ക വീയാതൊക്കെ. നേരത്തെ എന്താ പറഞ്ഞു? ഒരു പുതപ്പിട്ടിക്കല്ലേ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പുതപ്പിട്ടെന്തോ പുതപ്പിട്ടി കിടന്നുറങ്ങി.
കാറ്റ് വീശുന്ന
ആ മതി, ഇതന്നെ കഴിയണില്ല.
അവിടെ പോവോ?